മണിപ്പൂരിലെ ജിരിബാമിൽ നിന്ന് കാണാതായ മെയ്ത്തി വിഭാഗക്കാരായ മൂന്ന് സ്ത്രീകളുടെയും മൂന്ന് കുട്ടികളുടെയും മൃതദേഹം അയൽ സംസ്ഥാനമായ ആസാമിൽ നിന്ന് പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. ജിരിബാമിൽ കഴിഞ്ഞ തിങ്കളാഴ്ച കൂക്കി വിഭാഗത്തിലെ പതിനൊന്ന് പേർ സി ആർ പി എഫ് നടപടിയിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇവരെ കാണാതായത്. കൂക്കി തീവ്രവാദികൾ ഇവരെ തട്ടിക്കൊണ്ടുപോയെന്നാണ് ആരോപണം. ആറുപേരും കൊല്ലപ്പെട്ട വാർത്ത പ്രചരിച്ചതോടെ തലസ്ഥാനമായ ഇംഫാലും പരിസര പ്രദേശങ്ങളിലും സംഘർഷം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നു. സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചു. ഇവിടങ്ങളിൽ നിരോധാജ്ഞ പ്രഖ്യാപിച്ചു. ഇന്റർനെറ്റ് വിച്ഛേദിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് ഒരു സ്ത്രീയുടെയും രണ്ട് കുട്ടികളുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്തിരുന്നു. ശനിയാഴ്ചയാണ് മറ്റു മൃതദേഹങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നത്. മണിപ്പൂർ സർക്കാർ ഉദ്യോഗസ്ഥനായ ലൈഷറാം ഹെറോജിത്തിന്റെ ഭാര്യ, രണ്ട് മക്കൾ, ഭാര്യ മാതാവ്, ഭാര്യ സഹോദരി എന്നിവർ കൊല്ലപ്പെട്ടവരിൽ പെടുകയാണ്. ഗ്രാമത്തിൽ നിന്ന് ആയുധധാരികളായ തീവ്രവാദികൾ ഇവരെ ബോട്ടിൽ കയറ്റി കൊണ്ടുപോയെന്ന് നാട്ടുകാരിൽ ചിലർ പറയുന്നുണ്ട്. പിന്നീട് രണ്ട് ദിവസത്തിന് ശേഷം മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഇതിനിടെ സി ആർ പി എഫ് നടപടിയിൽ കൊല്ലപ്പെട്ട മൃതദേഹങ്ങൾ സൂക്ഷിച്ച ആസാമിലെ സിൽച്ചാർ മെഡിക്കൽ കോളേജ് പരിസരത്ത് കൂക്കി പ്രക്ഷോഭകാരികൾ തടിച്ചുകൂടുകയായിരുന്നു. ഇവരെ പോലീസ് ലാത്തി വീശി ഓടിച്ചു. ഈ മൃതദേഹങ്ങൾ ചുരാചന്ദ്പൂരിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമത്തിനൊടുവിലാണ് സംഘർഷം ഉടലെടുത്തത്. മൃതദേഹങ്ങൾ മിസോറാമിലേക്ക് കൊണ്ടുപോകാനായി വിട്ടുകൊടുക്കണമെന്നതാണ് കൂക്കി സംഘടനകളുടെ ആവശ്യം. സി ആർ പി എഫുകാർ ഗ്രാമ വോളണ്ടിയർമാരെ തീവ്രവാദികൾ എന്നാരോപിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കൂക്കികളുടെ ആരോപണവും. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നോ മണിപ്പൂർ പ്രശ്ന പരിഹാരത്തിനായി ഇടപെടലുകൾ നടത്തില്ല എന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുകയാണ്. സംഘർഷങ്ങൾ അരങ്ങേറാൻ തുടങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തുന്നു. ഉക്രൈനിലെയും ഇസ്രായേലിലെയും യുദ്ധം തീർക്കാൻ നടക്കുന്ന പ്രധാനമന്ത്രി മണിപ്പൂരിലെ പ്രശ്നങ്ങൾക്ക് ആദ്യം പരിഹാരം കാണണമെന്ന് മല്ലിക അർജുൻ ഖാർഗെ കൂട്ടിച്ചേർക്കുകയാണ്. മണിപ്പൂർ സംഘർഷം തീർക്കാൻ ബി ജെ പിക്ക് താല്പര്യമില്ല എന്നും ഈ വിഷയത്തിലൂടെ വർഗീയ മുതലെടുപ്പാണ് ഇവർ ലക്ഷ്യമിടുന്നതെന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി കുറ്റപ്പെടുത്തുകയാണ്. എന്നാൽ കേന്ദ്ര സേനയെ ഇറക്കി പ്രശ്നം പരിഹരിക്കാൻ ശ്രമം തുടങ്ങിയെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് ഷാ അറിയിച്ചിട്ടുള്ളത്.
Where entertainment means information. Watch ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.